ത്രിയേക ദൈവത്തിൻ്റെ വന്യ തിരുനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. ഇന്ന് ലോകം ഏറ്റവും അധികം ചർച്ച ചെയ്യപ്പെടുന്ന ഒരു വിഷയമാണ് ഗസ. അതിൻ്റെ ചരിത്രത്തിലേക്കോ പ്രശ്നങ്ങളിലേക്കോ പ്രവേശിക്കുന്നില്ല. അപ്പോസ്തല പ്രവർത്തികൾ എട്ടാം അധ്യായം ഇരുപത്താറ് മുതൽ നാൽപ്പത് വരെ വിശുദ്ധനായ പീലിപ്പോസ് എത്യോപ്യക്കാരനായ ഷണ്ഡനെ സുവിശേഷീകരിച്ച് മാമോദീസ മുക്കുന്നതാണ് വിഷയം. ധ്യാനം വിഷയം ഒന്ന്. ശമരിയക്കാരുടെ ദേശത്തെ തിരക്ക് പിടിച്ച സുവിശേഷ പ്രവർത്തനമായിരുന്നു പീലിപ്പോസിന്. തിരക്ക് പിടിച്ച പണി ചെയ്തുകൊണ്ടിരുന്ന ആളെ വിജനപ്രദേശത്തേക്ക് ആത്മാവ് എടുത്തുകൊണ്ട് പോകുന്നു എന്നത് അത്ഭുതകരമായി തോന്നാം. പീലിപ്പോസ് ആത്മാവിൻ്റെ നിർ നിർദ്ദേശം ശിരസാ വഹിക്കുന്നു, യാതൊരു മടിയും കൂടാതെ. യെരൂശലേമിൽ നിന്ന് നിർജ്ജനമായ പ്രദേശത്തേക്ക്, ഗാസയിലേക്കുള്ള വഴിയിലേക്ക് പോകുന്നു. വിശുദ്ധാത്മാവിൻ്റെ പ്രവർത്തനങ്ങൾക്ക് ആത്മീയ പ്രവർത്തകർ വിധേയപ്പെടേണ്ടിയിരിക്കുന്നു. ഇന്ന് പലരുമായിരുന്നെങ്കിൽ പരിശുദ്ധാത്മാവിനോട് ശണ്ട കൂടിയേനെ. രണ്ട്, ശലോമോൻ രാജാവിൻ്റെ കാലത്ത് എത്യോപ്യക്കാരിയായ ഷേബ രാജ്ഞി ശലോമോൻ്റെ ജ്ഞാനം കേൾക്കുവാൻ എത്തുന്നുണ്ട്. നമ്മുടെ കർത്താവ് അത് എടുത്തു പറയുന്നു. അതോടുകൂടി എത്യോപ്യ രാജ്യത്തെ യഹൂദ മതവും സ്ഥാപിതമായി. ആ വഴിയിലൂടെയാണ് കന്ദകരാജ്ഞിയുടെ ഷണ്ണൻ അവൻ ഉറച്ചാണ് ഏശയ്യായുടെ പ്രവചനം വായിക്കുന്നത്. അതായിരുന്നു അന്നത്തെ കാലത്തെ പതിവത്ര. വചനം ഉറച്ചു വായിക്കുക, ഹൃദയസ്ഥമാക്കുക, മറ്റുള്ളവർക്ക് ഗുണപ്രദമാക്കുക. അത് കേട്ട പരിശുദ്ധാത്മ നിയോഗപ്രകാരം പീലിപ്പോസ് രഥത്തോട് ചേർന്ന് നടക്കുന്നു. എന്നിട്ട് ചോദിക്കുന്നു, ഇത് നിനക്ക് മനസ്സിലാവുന്നുണ്ടോ? ഇല്ലെന്ന് പറയുമ്പോൾ വ്യാഖ്യാനിച്ചു കൊടുക്കുന്നു. കഷ്ടത അനുഭവിക്കുന്ന ദാസനെക്കുറിച്ചുള്ള ഭാഗമാണ് ഏശയ്യായുടെ പ്രവചനത്തിൽ നിന്ന് വായിച്ചത്. അത് നമ്മുടെ കർത്താവിനെക്കുറിച്ചാണ്. അങ്ങനെ ആ മനുഷ്യൻ സുവിശേഷത്തിൻ്റെ സന്തതിയായി പിറക്കുന്നു. അവൻ മൂലം എത്യോപ്യയിൽ വിശ്വാസം പ്രചരിക്കുകയും ചെയ്യുന്നു. വേണ്ടിടത്ത് വചനമാകുന്ന വിത്ത് വിതയ്ക്കുവാൻ നമുക്ക് കഴിയുന്നുണ്ടോ? അതോ ഉദാസതയും അലസതയും അഹന്തയും മടിയുമാണോ? മൂന്ന്, പീലിപ്പോസിൻ്റെ പ്രവർത്തനം പൂർണ്ണമാക്കപ്പെട്ടു എന്ന് വിശുദ്ധാത്മാവിൻ്റെ പ്രവർത്തനം കാട്ടിത്തരുന്നു. നമ്മെ ഏൽപ്പിക്കപ്പെടുന്ന ചുമതലകളിലും ദൈവാത്മാവിൻ്റെ പ്രവർത്തനം വിധേയപ്പെടേണ്ടിയിരിക്കണം. ആത്മാവ് വിശുദ്ധ പീലിപ്പോസിനെ എടുത്തുകൊണ്ട് അസ്തോദിലേക്കാണ് പിന്നെ പോകുന്നത്. നമുക്കും ദൈവം പ്ലാനും പദ്ധതിയും കരുതിയിട്ടുണ്ട്. അത്രത്തോളം മാത്രമേ ഉള്ളൂ നമ്മുടെ പ്രവർത്തനത്തിൻ്റെ പരിധിയും പരിമിതിയും. അവിടെ നാം പിൻവാങ്ങൽ നടത്തേണ്ടിയിരിക്കുന്നു. അത് നാം മറക്കല്ല്. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.